ഇന്നപ്പോൾ നമ്മൾ കുറച്ച് വെള്ളയപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയൊരു ചമ്മന്തി തയ്യാറാക്കണം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ആ ചമ്മന്തി ഉണ്ടാക്കുന്നതാണ്. ഇത് തയ്യാറാക്കാൻ വേണ്ടി നമ്മളിവിടെ തേങ്ങ എടുത്തിട്ടുണ്ട്, കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്, വറ്റൽമുളക് എടുത്തിട്ടുണ്ട്, ഒരു 2 തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിനി ആദ്യം ചെയ്യേണ്ടത് ഈ തേങ്ങയും ചെറിയ ഉള്ളിയും മുളക് പൊടിയും കുറച്ച് ഉപ്പുകൂടെ ഇട്ട് മിക്സിയിലൊന്ന് അടിച്ചെടുക്കണം. തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൊച്ചുള്ളി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഒരു സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ലേശം ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ചതച്ചെടുക്കാം. നമ്മൾ ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ബാക്കി പരിപാടിയിലേക്ക് പോകാം. പാത്രം ചൂടായിട്ടുണ്ട്. ഇനി എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിനി കടുക് ഇട്ട് കൊടുക്കാം. ഇനി ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങാപ്പീര ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അവസാനം നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് വേറൊരു പാത്രത്തിലൂടെ മാറ്റി വെക്കാം. അങ്ങനെ നമ്മുടെ അപ്പവും ചമ്മന്തിയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായിരുന്നു സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.